ആറ് മക്കളുണ്ട്, പക്ഷെ അമ്മയ്ക്ക് ആരുമില്ല. വാതിലടച്ച് വെളിയിലിറങ്ങി വന്നിട്ട് ഗേറ്റും അടച്ച് ആ ഓട്ടോയിൽ നിന്നിട്ട് എൻ്റെ അമ്മ നോക്കിയിട്ട് കരയുന്നുണ്ടപ്പോൾ എനിക്ക് സങ്കടമാണ്.
ആറ് മക്കളുള്ള ഒരു അമ്മയുടെ അവസ്ഥയാണ്. നോക്കാനിപ്പോൾ ആരുമില്ല. നമ്മുടെ നാട്ടിലാണ് ഈ ഒരു ഗതികേട് ഓർക്കണം. പൊന്നുപോലെ വളർത്തി വലുതാക്കി ഓഹരിയൊക്കെ കൊടുത്ത് സ്വത്തൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഈ അമ്മയെ വലിച്ചെറിഞ്ഞത്. എന്താ പറഞ്ഞു മോൻ?
മോൻ പറഞ്ഞു അവിടെ ഒക്കത്തില്ല താമസിക്കാൻ, വേറെ സ്ഥലത്ത് നോക്കാൻ.
ചന്ദ്രൻപിള്ള എന്ന് പറയുന്ന മോൻ പറഞ്ഞത് തോർത്ത് വിരിച്ച് റോഡിലിരുത്താൻ.
അമ്മ, പെറ്റമ്മേ.
അമ്മ പെറ്റ
ഇവരൊക്കെ സമൂഹത്തിന് തന്നെ അപമാനമല്ലേ ഇത്ര മക്കള്?
നാണക്കേടാ ആണ്. നല്ലപോലെ നോക്കുന്ന മക്കൾക്കും കൂടി അപമാനമാ.
അപമാനം.
ഈ ലോകത്തിൽ ഒരമ്മമാർക്കും ഇതുപോലുള്ള ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാവാതിരിക്കട്ടെ.
ആറ് മക്കളുള്ള ഒരു അമ്മയാണ് കേട്ടോ. നോക്കാൻ ആരുമില്ല. അവസാനം കറങ്ങിത്തിരിഞ്ഞ് ഒരു മോളുടെ മാത്രം ചുമലിലേറ്റിയിട്ട് ഈ ബാക്കി 5 മക്കളും കടന്നു കളഞ്ഞ് 4 ആൺമക്കൾ മാത്രമുണ്ട്. ഈ ആൺമക്കൾ തിരിഞ്ഞു പോലും നോക്കത്തില്ല ഈ പെറ്റമ്മയെ. നോക്കണം, നമ്മുടെ നാട്ടിലാണ് ഈ ഒരു സംഭവം. ചേച്ചിയുടെ പേര് മായ എന്നാണ്. ചേച്ചിക്ക് ജോലിയൊന്നുമില്ല. ചേച്ചിയാണ് കഴിഞ്ഞ 15 വർഷമായിട്ട് ഈ അമ്മയെ പൊന്നുപോലെ നോക്കുന്നത്. ജോലിയില്ലാത്തതിൻ്റെ പേരിൽ വലിയ ബുദ്ധിമുട്ടാണ്. അവൻ ബാക്കിയുള്ള മക്കളോട് പറഞ്ഞു നിങ്ങളും കൂടി ഒന്ന് നോക്കുക എന്ന്. എല്ലാവരും സമ്മതിച്ചിട്ട് പോയിട്ട് ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല അല്ലേ?
തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ചേച്ചി മകൻ്റെ വീട്ടിലാണ് കൊണ്ടുപോയ അമ്മയായിട്ട്
ആ മകൻ്റെ വീട്ടിൽ നിന്ന് രാവിലെ കൊണ്ടുപോയത്.
കൊണ്ടുപോയത്.
ഗേറ്റും അടച്ച് വീടും പൂട്ടി മകൻ അന്നേരം ഇറങ്ങി അങ്ങ് പോയി. അമ്മയൊന്നും നോക്കിയത് പോലുമില്ല. അമ്മയ്ക്ക് അന്നേരം തൊട്ട് ഇങ്ങനെ വിഷമമായിട്ടിരിക്കുക.
ഈ അമ്മയും കൊണ്ട് ചേച്ചി പുനലൂരുള്ള മറ്റൊരു മകൻ്റെ വീട്ടിൽ പോയി.
ബാലകൃഷ്ണൻ മകൻ്റെ പേര്.
ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞ മറ്റൊരു മകൻ്റെ വീട്ടിൽ പോയി. ചെന്നപ്പോൾ കാണാം ഗേറ്റ് അടച്ച് ഇവരെ കണ്ട് ഈ അമ്മയെ കണ്ട ഉടനെ ഗേറ്റ് പൂട്ടി പുള്ളി സ്ഥലം വിട്ട്. കാരണം പെറ്റമ്മയെ നോക്കാൻ വയ്യ, എന്ത് ചെയ്യാനാണ്? ഇവർ 15 വർഷം കൊണ്ട് നോക്കുകയാണ്. ശരിയാണ്, മനുഷ്യനാണ്, ബുദ്ധിമുട്ടുകളുണ്ട്, നോക്കുന്നതിനൊരു പരിധിയുണ്ട്. കാരണം അമ്മയാണ്. പക്ഷേ അതിന് പരിധി പറഞ്ഞ കാര്യമില്ലെങ്കിൽ പോലും ചേച്ചിക്കിപ്പം നിവൃത്തിയില്ലാത്തൊരവസ്ഥയാണ്, ജോലിയില്ല. ചേച്ചി മറ്റൊരു വീട്ടിൽ കൊണ്ടുപോകുന്നതാണ്. മരുമകൻ്റെ സംരക്ഷണയിലാണ് ഇപ്പം സത്യം പറഞ്ഞാൽ ഈ അമ്മ കഴിയുന്നത്. അമ്മയുടെ പേര് അമ്മിണിയമ്മ എന്നാണ്. കറവൂരാണ് സ്ഥലം അല്ലേ? ചായക്കടയൊക്കെ നടത്തിയാണ് മക്കളെ എല്ലാം വളർത്തി വലുതാക്കിയത് അല്ലേ? 4 ആൺമക്കളും 2 പെൺകുട്ടികളും. അതിലൊരു ചേച്ചിയാണത്. ഇപ്പം ഈ ചേച്ചിയുടെ തലയിൽ വെച്ചിട്ട് ബാക്കി 5 പേരും കൈയൊഴിഞ്ഞു. പോലീസിലൊക്കെ കേസ് കൊടുത്തപ്പം പോലീസാണോ പറഞ്ഞത്
3 മാസം വീതം എല്ലാവരും നോക്കണമെന്ന് പറഞ്ഞ് പോലീസുകാർ അവരെ ഒത്തിരി വരട്ടിയൊക്കെ ചെയ്തതാ.
നോക്കണമെന്ന് പറഞ്ഞു.
നോക്കത്തില്ല, ഞങ്ങൾ നോക്കത്തില്ലെന്ന് പറഞ്ഞ എല്ലാവരും കൊണ്ട് 6 പേർക്കും ഒരുപോലെ ഓഹരി കൊടുത്തേ.
ഈ അമ്മയുടെ ഓഹരി എല്ലാവരും കൊണ്ടുപോയി കൊടുത്തു.
എന്നിട്ട് ചന്ദ്രൻപിള്ള എന്ന് പറയുന്ന മോൻ പറഞ്ഞത് തോർത്ത് വിരിച്ച് റോഡിലിരുത്താൻ. അമ്മ പെറ്റമ്മേ എനിക്കൊക്കെ ഒക്കത്തില്ലെന്ന് ഇങ്ങനെ പറയുന്നേ.
അമ്മ, പെറ്റമ്മയെ, അമ്മയെ കൊണ്ട് റോഡിലിരുത്താ അല്ലേ?
ആ അനാഥാലയത്തിൽ കൊണ്ടുപോകാൻ പോലീസുകാർ പറഞ്ഞതാ. അപ്പം ഞാനത് സമ്മതിച്ചില്ലായിരുന്നു കലയപുരത്ത് കൊണ്ടുപോകാൻ. എന്നിട്ടിപ്പോൾ RD ഓഫീസിൽ കേസ് കിടക്കും, 7-8 മാസമായി. അവിടുന്ന് ഇപ്പോൾ യാതൊരു ഇതും വരുന്നില്ല. അതിൻ്റെ പേരിലാണ് ഞാൻ ഇന്ന് ഇത് ഈ ഒരു സാഹസത്തിന് ഞാൻ മുതിർന്നത്. എനിക്ക് അത്രയ്ക്ക് ഗതികേട് കൊണ്ടാണ് ഞാൻ ഇതിനിറങ്ങി തിരിച്ചത്.
ചേച്ചി ഇപ്പം ഈ എല്ലാവരും പറഞ്ഞ സ്ഥിതിക്കാണ് ഹോം നേഴ്സിനെ വെച്ചത്.
ഹോം നേഴ്സിനെ വെച്ചത്.
15,000 രൂപ ശമ്പളം കൊടുക്കാന്ന് പറഞ്ഞ് എല്ലാവരും വീതിച്ച് തരാന്ന് പറഞ്ഞു.
ആ എല്ലാവരും വിധിച്ചു തരാം, അതും തരുന്നില്ല.
ഇപ്പം അതും തരുന്നില്ല ആരും.
എന്നിട്ട് ഈ ചേച്ചിയുടെ വീട്ടിൽ ശ്രീജ എന്ന് പറഞ്ഞ ചേട്ടത്തിന്റെ വീട്ടിൽ പോയപ്പം ഈ ഹോം നേഴ്സിൻ്റെ അടുത്ത് അവർ പറഞ്ഞ് എൻ്റെ വീട്ടിൽ കൊണ്ട് നിർത്തി കഴിഞ്ഞാൽ അവർ 5 പേരുടെ 3000 രൂപ വീതം ഇടാം, അമ്മയ്ക്കുള്ള ഡയപ്പറും അവർ 5 പേരുടെ മേടിച്ച് തരാം, ഞാനൊന്നും അറിയണ്ട, ഒരു റൂം സമ്മതിച്ച് കുഴപ്പമില്ലെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്നാക്കി.
അത് സമ്മതിച്ച ചേച്ചി സമ്മതിച്ചായിരുന്നു.
പക്ഷേ ഞാൻ ആ 3 മാസവും ഞാൻ എല്ലാവരും ഇടുന്ന പോലെ ഓഹരിയും കൊടുക്കണം, ഡയപ്പറും ഞാൻ മേടിക്കണം, പിന്നെ അമ്മയ്ക്ക് ആഹാരം
ആരും തിരിഞ്ഞു നോക്കത്തില്ല.
പെറ്റ തള്ളയോടാണ് ഇവരതൊക്കെ ചെയ്യുന്നത്.
ഇവരിതൊക്കെ കാണിക്കുന്നു. ഒരു മോൻ തിരിഞ്ഞു നോക്കാതെ അമ്മ ഓട്ടോയിലിരുന്ന ആ മോനെ നോക്കി വിളിക്കും, എന്നിട്ട് പോലും നോക്കാതെ നിന്ന് വളരെ ക്രൂരമായിട്ട് ഇറങ്ങിപ്പോയത്.
അടച്ചിട്ട്
ചെന്നപ്പം ഗേറ്റും അടച്ച് വീടും പൂട്ടിയിട്ട് എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി. ഇതിൽ പട്ടികളെ നമ്മൾ തെരുവ് നായ്ക്കളെ കൊണ്ട് ചെല്ലുമ്പോൾ എങ്ങനെയാണ് നമ്മൾ വേണ്ടെന്ന് പറയുന്നത്, അതേപോലെ അയാൾ ഇറങ്ങിപ്പോയത്. 6 മക്കൾ എന്തിനാ ഇങ്ങനെ? 6 മക്കൾ വേണ്ട, ഒരാൾക്ക് ഒരാളോ രണ്ടുപേരോ മതി. നോക്കുന്നവരാണെങ്കിൽ ഒരാളോ രണ്ടുപേരോ മതി. എന്തിനാ ഈ 6 പേര്? 4 ആമക്കളുള്ള ഒരു അമ്മയുടെ ഗതിയായത്. അത് വല്ല മരുമോൻ്റെ വീട്ടിൽ താമസിച്ച് മരുമോൻ്റെ ചെലവിൽ കഴിയണം. അയാൾക്കിപ്പോൾ ജോലിയില്ല. 4 ആൺമക്കളുണ്ട്. അവരും കൂടെ ഒന്ന് സഹകരിച്ച് അമ്മയെ നോക്കണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. എനിക്കും എൻ്റെ ഭർത്താവിനും ഇപ്പം ജോലിയില്ല. 2 പെൺകുട്ടികൾ പഠിക്കുന്നു. അത് കാരണം എനിക്ക് ആകെ ബുദ്ധിമുട്ടായി. 2-3 മാസം കൊണ്ട് ഞങ്ങൾ കഞ്ഞി കുടിച്ച് പോകുന്നേ ഉള്ളൂ. അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് വീട്ടിൽ. അത് കാരണമാണ് ഞാനിപ്പോൾ ഈ ആങ്ങളമാരെയൊക്കെ ഇതിന് പോയി വിളിച്ചത്. അവരാരും അമ്മയൊന്നും നോക്കാനും ഒന്ന് കൊണ്ടുപോകാനും ഒന്നിനും തയ്യാറല്ല. എല്ലാവരോടും ചേർന്നിട്ടാണ് ഹോം നേഴ്സിനെ വെച്ചത്. ഇപ്പോൾ ഹോം നേഴ്സിൻ്റെ പൈസയും കൂടെ ഞാൻ കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. എനിക്കൊരു നിവൃത്തിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇതിനിറങ്ങി തിരിച്ചു. 3 മാസം കഴിഞ്ഞ് അടുത്ത ആളുടെ അടുത്ത് കൊണ്ടുപോകണം. 3 പേര് കൊണ്ടുപോകത്തില്ല. ചന്ദ്രൻപിള്ള, ശിവൻപിള്ള, വിക്രമൻപിള്ള, ഈ 3 പേരും അടുക്കത്തേ ഇല്ല. അങ്ങനെ പിന്നെ വീണ്ടും റൊട്ടേറ്റ് ചെയ്ത് പോലീസുകാർ പറഞ്ഞ പോലെ നിങ്ങൾ 3 പേരും തന്നെ നോക്കുക, RDO അടുത്തൊന്ന് തീരുമാനം വരുന്നവരെയെന്ന് പറഞ്ഞ്. ഇന്ന് അങ്ങനെ ബാലകൃഷ്ണപിള്ള എന്ന് പറഞ്ഞ് ഇന്ന് കൊണ്ടു ചെന്നപ്പോൾ അയാൾ ഞങ്ങളെ കണ്ടുകൊണ്ട് അമ്മ വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പോലും സമ്മതിച്ചില്ല. ഗേറ്റും അങ്ങ് പൂട്ടി വീടും പൂട്ടിയിട്ട് അയാൾ ഇറങ്ങി അങ്ങ് പോയി. ഞാൻ പറഞ്ഞു, അണ്ണ ഒന്നും നിൽക്കേണ്ട അവസ്ഥയൊന്നും മനസ്സിലാക്കി, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയില്ല, എനിക്കത് അറിയേണ്ട ആവശ്യമില്ല, ഞാൻ ആരെയും വിളിക്കത്തില്ല, നീ എന്താന്ന് വെച്ചാൽ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങ് പോയി. ഞാൻ പട്ടിയെ പൂച്ച വന്നു, ഞാൻ റോഡിൽ കളഞ്ഞിട്ട് വരാൻ പറ്റത്തില്ലല്ലോ, ഞാൻ തിരിച്ച് അതേപോലെ കൊണ്ടുവന്നു. എന്നിട്ട് ആ രണ്ടാമത്തെ ആങ്ങളെ വിളിച്ച് അണ്ണ ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞ് തോർത്ത് വിരിച്ച് റോഡിലെങ്ങാനും ഇരുത്തി, എനിക്കറിയേണ്ട ആവശ്യമില്ലെന്ന് മോൻ പറയോ.
മോൻ പറയുക.
സത്യം പറഞ്ഞ് ഞാൻ കരഞ്ഞു. എനിക്ക് ഒരു വീടില്ലാത്തവളാ, ഞാൻ വാടകയ്ക്കാ, ഭർത്താവില്ല, 21 വർഷമായി. പിന്നെന്ന് പറഞ്ഞാൽ ഒരു മോളുള്ളതിനെ ഞാൻ കെട്ടിച്ചു വിട്ട്, ഇല്ലെങ്കിൽ ഈ അമ്മയെ ഞാൻ കൊണ്ടുപോയേനെ. ഞാൻ ഇവരോട് എല്ലാവരോടും പറഞ്ഞു, എനിക്കൊരമ്മയില്ല, എനിക്ക് വീടില്ല. സത്യം എനിക്ക് അത് ഓർക്കുമ്പോൾ സങ്കടമാണ്. എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്, 6 മക്കളുണ്ട്, പക്ഷെ അമ്മയ്ക്ക് ആരുമില്ല.
ആറ് മക്കൾ.
എനിക്ക് കൊണ്ടുപോകാൻ ഭയങ്കര ആഗ്രഹമാണ്. ഇന്ന് ഞാൻ പറയുന്ന പറഞ്ഞാൽ ആ ഓട്ടോയിൽ നിന്നിട്ട് എൻ്റെ അമ്മ നോക്കിയിട്ട് കരയുന്ന കണ്ടപ്പോൾ എനിക്ക് സങ്കടമാണ്. കാരണം ഞാൻ 21 വർഷം കൊണ്ട് ഒറ്റയ്ക്കാ, ഞാൻ കൊണ്ടുപോയാനെ.
മോൻ ഗേറ്റ് അടച്ചിട്ട് പോയി.
മോൻ ഗേറ്റ് അടച്ച് വാതിലടച്ച് വെളിയിലിറങ്ങി വന്നിട്ട് ഗേറ്റും അടച്ച് ഈ കൊച്ചു പറഞ്ഞ്, അണ്ണാ എനിക്ക് ജോലിയില്ല, അങ്ങനെ ഇങ്ങനാന്ന് പറഞ്ഞിട്ട് അതൊന്നും കേൾക്കുന്നില്ല.
ഗതികേട് കൊണ്ട് പറഞ്ഞ ഗതികേട്.
ഗതികേടുണ്ടാ ഇതുവരെ ആ കുട്ടി നോക്കാൻ തയ്യാറാ, അമ്മയെ നോക്കാൻ തയ്യാറാ. പക്ഷെ ഇവർ 5 പേരും എൻ്റെ സാലറിയും അമ്മയുടെ കാര്യങ്ങളും നോക്കാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു എനിക്കൊരു നിവൃത്തിയില്ല. അല്ലെന്നുകൊണ്ട് ഞാൻ എൻ്റെ അമ്മയെ കൊണ്ടുപോയാനെ. ഞാൻ വാടക വീട്ടില്ല, എനിക്ക് സ്വന്തം വീടാണ്, എനിക്ക് ഇവർ പൈസയും തരണ്ട, ഞാൻ കൊണ്ടുപോയാനെ. പക്ഷെ എനിക്കതിനുള്ള കപ്പാസിറ്റി ഇല്ല. പക്ഷേ ഇന്ന് ആ കാണിച്ചത് സഹിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല. ഒന്ന് തിരിഞ്ഞൊന്ന് ബാലൻചേട്ടൻ നോക്കിയിരുന്നെങ്കിലെന്ന് ഞാൻ ആഗ്രഹിച്ചു. ഈ അമ്മ ഇങ്ങനെ തലയിട്ട് ഇങ്ങനെ നോക്കി എൻ്റെ കൂടെ ഇരുന്നുകൊണ്ട്. ഞാൻ പറഞ്ഞു സാരമില്ല അമ്മ, വിഷമിക്കണ്ട അമ്മ, ഞാനുണ്ടെന്ന് പറഞ്ഞ്. എനിക്കിപ്പോൾ സാലറി ഇല്ലാതെ ജോലി ചെയ്യാൻ പറ്റത്തില്ല, മായയ്ക്ക് ഇപ്പം നിവൃത്തിയില്ല എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സാഹചര്യങ്ങൾ, ഞാനിപ്പോൾ 2 പെൺകുട്ടികളാണ്. പക്ഷെ എനിക്ക് ഈ അമ്മയെ കളയാൻ പറ്റാത്തതുകൊണ്ടാണ്. എന്ത് പ്രശ്നമാണെങ്കിലും മാക്സിമം ഞാൻ പിടിച്ചു നിൽക്കും. പക്ഷെ ഒരു മകൻ ഇന്ന് അങ്ങനെ കാണിച്ചത് ഭയങ്കര ഒരു കഷ്ടമാണ്. പക്ഷേ ഈ അമ്മയ്ക്ക് വന്നൊരവസ്ഥ ഇനി ഒരു മനുഷ്യർക്കും ഉണ്ടാവരുത്. കാരണം നാളെ എൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ അമ്മയ്ക്ക് 6 മക്കളുണ്ടായിട്ട് ഈ അമ്മയ്ക്ക് ഈ ഒരു അവസ്ഥ വന്നെങ്കിൽ ഇനി ഇതുപോലെ ഒരുപാട് മക്കളുള്ള അമ്മമാർക്ക് ആർക്കും, ഞാൻ ഗാന്ധിഭവനിൽ അന്തേവാസിയായിട്ട് വന്നവളാ.
അതുകൊണ്ടാണ് എനിക്ക് ഇവരോടൊക്കെ ഇത്ര പ്രിയ.
സത്യം പറഞ്ഞാൽ ഇവരൊക്കെ മക്കളാണെന്ന് പറയുന്നത് തന്നെ നാണക്കേടാണ്.
ആണ് ആണ്, ഉറപ്പായിട്ടും.
ഇതിലും ഭേദം എൻ്റെ അമ്മ അങ്ങോട്ടൊന്നും പോവാതിരിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ.
അതാ ഞാൻ ഇതിപ്പോ ഈ അമ്മ അവിടെ ചെന്നാലും ഇവരെങ്ങനെ പ്രതികരിക്കാന്ന് നമുക്കറിയത്തില്ല.
പ്രതികരിക്കാൻ അറിയത്തില്ല.
ഇപ്പം ഞാനല്ല വേറൊരു ഹോം നേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഇത്രയും കെയർ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. കാരണം മാക്സിമം ഇപ്പം എല്ലാവരോടും ചോദിച്ചറിയാം, ഞാൻ എൻ്റെ അമ്മയെ കണക്ക് തന്നെ ഞാൻ നോക്കണം. എൻ്റെ അമ്മയെക്കാളും കൂടുതൽ ഞാൻ നോക്കുന്നുണ്ട്.
നോക്കുന്നു.
പക്ഷേ ഈ പോകുന്ന മക്കൾ എങ്ങനെ അമ്മയെ നോക്കുകയെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇപ്പം നോക്കാത്ത ആ മക്കൾ കൂടെ എനിക്കറിയില്ല, എനിക്ക് ഉറപ്പില്ല, എനിക്ക് ഒട്ടും ഉറപ്പില്ല.
ഇനി നോക്കുമെന്നുള്ള കാര്യത്തിൽ
കാരണം ഞാൻ ഉള്ള സത്യം പറയുക
സത്യം പറഞ്ഞ അമ്മ ഇപ്പൊ ആലോചിക്കുമായിരിക്കും, ഇങ്ങനെ ആ 4 മക്കളെ പ്രസവിക്കണ്ടായിരുന്നു ഇപ്പൊ തോന്നുമായിരിക്കും ഇല്ലേ?
ആണ്. ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്തിനാ അമ്മ ഈ നാലാ മക്കളെ ഉണ്ടായി?
ജന്മം കൊടുത്തതില്ലേ?
അവർക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് പ്രതീക്ഷയില്ല. ഇപ്പം നോക്കാത്ത അമ്മയെ അവരാരും നോക്കുമെന്ന് എനിക്കൊരു പ്രതീക്ഷയില്ല.
ഒന്നോർത്ത് എനിക്കൊന്ന് ഈ അമ്മ അവരുടെ കൂടെ പോവാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്കൊരു വീടുണ്ടായിരുന്നു, ഈ അമ്മയൊക്കെ ഞാൻ കൊണ്ടുപോകാൻ കേട്ടോ അമ്മ.
അത് തന്നെ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കൊരു വീടുണ്ടായിരുന്നു, ഞാൻ ഉറപ്പായിട്ടും.
ചേച്ചിയും പറഞ്ഞ്. അല്ല, എൻ്റെ അമ്മൂമ്മ മരിച്ചുപോയിട്ട് 2 വർഷമായി. അപ്പോൾ എനിക്കൊരു വീടുണ്ടായിരുന്നു, സത്യം പറഞ്ഞാൽ ഈ അമ്മൂമ്മ ഞാൻ കൊണ്ടുപോകാൻ.
അതെ,
നല്ല സുന്ദരിയായ പൊന്നമ്മൂമ്മ.
എൻ്റെ അമ്മ ഇന്നൊന്നും അല്ല, എൻ്റെ അമ്മ മരിച്ചിട്ട്.
6 മക്കളുള്ള ഒരു അമ്മയുടെ അവസ്ഥയാണ്. നോക്കാനിപ്പോൾ ആരുമില്ല. നമ്മുടെ നാട്ടിലാണ് ഈ ഒരു ഗതികേട് ഓർക്കണം. പൊന്നുപോലെ വളർത്തി വലുതാക്കി ഓഹരിയൊക്കെ കൊടുത്ത് സ്വത്തൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ഈ അമ്മയെ വലിച്ചെറിഞ്ഞത്. ആരും നോക്കാനിപ്പോൾ ഇല്ല. അമ്മ ഇപ്പം മരുമകൻ്റെ വീട്ടിലാണ് അഭയം തേടിയിരിക്കുന്നത്. എന്താണ് ചെയ്യേണ്ടത്? ആരോടാണ് പറയേണ്ടത്? ഇവരോടൊക്കെ എന്താ പറയേണ്ടത്?